നോക്കിയോ അവിടെ സീനറി നോക്കിയോ, സെറ്റ്, രക്ഷയില്ല. വൈകുന്നേരം ഇപ്പോൾ ഒരു 5:30 മണി ടൈമായിട്ടാണ് നമ്മൾ നേരെ ഇവിടെ വന്ന് നമ്മൾ ഈ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിലേക്കൂടെ ഒരുപാട് തവണ പാസ് ചെയ്ത് ഒരുപാട് പേര് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ നിന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ എന്തൊക്കെ കാണുന്നുണ്ട്, അവിടെയൊക്കെ കൊള്ളാം, അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പോൾ കാണിച്ചു തരാം, നടന്ന് തിരിച്ചു വരുമ്പോൾ. അപ്പോൾ നമ്മൾ നേരത്തെ പോകാൻ വേണ്ടി നിന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ അകത്തോട്ട് പോയേക്കുന്നത്. അപ്പം ഞാൻ തിരിച്ചു വന്നിട്ടാണ് ഈ സ്ഥലത്തിൻ്റെ പോകുന്ന റൂട്ട് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നമ്മളെ അകത്ത് പോകുമ്പോൾ നല്ല ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ട്. അപ്പോൾ ആ വീഡിയോ ആയിരുന്നു നമ്മളെ ഇന്നത്തെ വീഡിയോ. നമ്മളെ രാജീവും നമ്മളെ എല്ലാ സുഹൃത്തുക്കളും ഉണ്ട് ഇന്ന്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, നമ്മൾ തെന്മലയിൽ നിന്ന് അത് തന്നെ നെടുവണ്ണൂർ കടവിൽ നിന്നാണ് നമ്മൾ പോകാറ്.
ശരിക്കും ഈ സ്ഥലത്തിന്റെ പേര് നെടുവണ്ണൂർ കടവ്.
അപ്പോൾ ഇപ്പോൾ കുളത്തൂപ്പുഴ നിന്ന് തെന്മലയ്ക്ക് ഇടയിൽ നെടുമണ്ണൂർ കടവ് എന്നതാണ്. അപ്പോൾ ഇവിടെ കേരള
നെടുവണ്ണൂർ കടവ് എന്ന് പറയാൻ പഴയ ചെങ്കോട്ട, തെങ്കാശി ചെങ്കോട്ട ആ റൂട്ടാണ്
ആ റൂട്ടാണ്. അപ്പോൾ ആ പഴയ റൂട്ടിലോട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ഓഫീസുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് നമ്മൾ നേരെ അകത്തേക്ക് പോയത്. ആ നേരത്തെ നമ്മളിനി കാണാൻ പോകുന്ന ആ സ്ഥലത്തിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് ഇറങ്ങിയിട്ടാണ് ഞാൻ ഇപ്പം ഈ ലൊക്കേഷൻ്റെ ഇത് കറക്റ്റ് ഇടുന്നത്, പോണ വഴി ഞാൻ കറക്റ്റ് ചെയ്യുന്നത്. ഇതൊരു ധാരണയില്ലാതെ നമ്മൾ പോയാണ്. ചെന്നപ്പം അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു അത്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ ഇപ്പം കറക്റ്റ് ലൊക്കേഷൻ കറക്റ്റ് വഴി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊരു നിങ്ങൾ പോയി കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോഴേ നമുക്കത് കാണാൻ പറ്റുള്ളൂ. ഈ വേനൽ സമയത്ത്, മഴ സമയത്ത് അവിടെ പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ഈ സ്ഥലം ഇവിടെ നിന്നാണ് നമ്മൾ പോകാനുള്ളത്. ഇവിടെ നിന്ന് ചോദിച്ച് നമുക്ക് വീട് അതാണ്.
പോകുന്നത് കൊള്ളാം. പക്ഷേ ഇറങ്ങി കുളിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്, കാരണം അപകട മേഖലയാണ്.
അപ്പോൾ അങ്ങനെ നല്ല നമ്മൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അറിയായിരിക്കും, അതിനാ നല്ല താഴ്ചയുണ്ട്, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ പോകാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് നെടുവണ്ണൂർ കടവ്. നെടുവണ്ണൂർ കടവ് ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്തുനിന്ന് അകത്തേക്കുള്ള വഴിയിലേക്കാണ് നമ്മൾ പോകാനുള്ളത്. ഒരു ചായ ഷോപ്പുണ്ട് അവിടെ. അപ്പം ഇതാണ് തെങ്കാശി മെയിൻ പാത, തിരുവനന്തപുരം തെങ്കാശി മെയിൻ പാതയാണ്. അത് തെന്മലയ്ക്ക് എത്തുന്ന മുമ്പെയാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മളവിടുത്തെ നെടുമണ്ണൂർ കടവ്. എനിക്ക് കൂടെ കൂടെ പേര് കിട്ടുന്നില്ല. നെടുമണ്ണൂർ കടവിലെ ഫോറസ്റ്റ് ഓഫീസാണ്. ഈ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്തൂടെയാണ് നമുക്ക് പോകാനുള്ളത് അകത്തേക്ക്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് വീഡിയോ കാണാം എന്താണെന്നൊക്കെ അവിടുത്തെ വിശേഷങ്ങൾ. നമ്മളൊരു ധാരണയില്ലാതെ പോയൊരു സ്ഥലമാണ്. അപ്പം ഇവിടെ ഒരാളടുത്ത് ചോദിച്ച് നമ്മൾ പോയതാണ്, പക്ഷേ ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഇപ്പം നേരത്തെ പറഞ്ഞ കണക്ക് ലൊക്കേഷൻ ഉൾപ്പെടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൂപ്പർ, നിങ്ങൾ പോയി കാണേണ്ട ഒരു സ്ഥലം കൂടിയാണ് അല്ലേ അണ്ണാ?
സൂപ്പർ സ്ഥലം, നല്ല സ്ഥലം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കാണണം, ഈ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ നമ്മൾ ഏകദേശം ആ റോഡിൽ നിന്ന്, അതാണ് നമ്മളെ തിരുവനന്തപുരം തെങ്കാശി പാതയിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ അകത്തേക്ക് നമ്മൾ ഇതുപോലൊരു ക്ഷേത്രം കാണാം. അപ്പോൾ ക്ഷേത്രത്തിന്റെ അവിടെ നമ്മൾ വലത്തേക്ക് ഒരു റോഡുണ്ട്, ഇടത്തേക്ക് ഒരു റോഡുണ്ട്. നമ്മൾ ഇടത്തേക്കുള്ള റോഡിൽ കൂടെയാണ് പോകുന്നത്. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു വില്ലേജിനകത്തൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത് തന്നെ. അപ്പോൾ കുറേ അകത്തേക്ക് പോകുമ്പോൾ തന്നെ നമുക്കതാ ഇതുപോലെ ഒരു പ്ലേ ഗ്രൗണ്ടായി കാണാം. കുട്ടികളൊക്കെ ഒരുപാട് പേര് കളിക്കുന്നൊരു പ്ലേ ഗ്രൗണ്ടാണ്. അപ്പോൾ അത് കണ്ട് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം യാത്ര ചെയ്ത് ഒരു കുറേ അകത്തേക്ക് പോകുമ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക, റോഡ് അവസാനം ഈ റോഡ് ചെന്ന് തീരുന്നിടത്താണ് നമുക്ക് ആ കാണാനുള്ള സ്ഥലം വരുന്നത് തന്നെ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ യാദൃശ്ചികമായിട്ട് നമുക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. നമ്മൾ ആദ്യമായിട്ടാണ്, നേരത്തെ പറഞ്ഞ കണക്ക് ആദ്യമായിട്ടാണ് ഈ സ്പോട്ടിലോട്ട് പോകുന്നത് തന്നെ. അപ്പോൾ അതാ ഇവിടുത്തെ തെന്മല സ്റ്റേഷനിലെ സാറന്മാരിവിടെ ഉണ്ട്. അവരിടയ്ക്കൊക്കെ ഇവിടെ ചെക്കിങ്ങിന് വേണ്ടി വരുന്നുണ്ട്. അപ്പം വളരെ ഫാമിലി ആയിട്ടും അല്ലാതെ നമുക്ക് പോയി കണ്ട് വരാൻ പറ്റിയ നല്ല സേഫ് ആയിട്ടൊരു സ്ഥലമാണ്. പിന്നെ പ്രത്യേകിച്ച് നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ആരും വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആഴമുണ്ട് ഈ സ്ഥലങ്ങളെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഇനി വണ്ടി നമ്മളിതാ ഇവിടെ പാർക്ക് ചെയ്യണം. നമ്മൾ വാഹനം ഇതാ ഏകദേശം നമുക്ക് ഇതുവരേക്ക് പോവുള്ളൂ. ഇപ്പം ആ സ്ഥലങ്ങൾ കണ്ട നമ്മൾ ഈ സ്ഥലത്തിന്റെ കുറച്ചും കൂടെ അകത്തേക്കാണ് നമ്മൾ പോകാനുള്ളത്. ഇപ്പം വേനൽ സമയം ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടെ ഇപ്പം വരാൻ പറ്റിയത് തന്നെ. ചില വീഡിയോസിലും റീൽസിലൊക്കെ പറയണ കേട്ടില്ലേ, നമ്മൾ വഴിതെറ്റി പോകുന്ന യാത്രകളാണ് വളരെ മനോഹരം. അതുപോലെ ഒരു വഴിതെറ്റി വന്നൊരു യാത്രയാണിത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. അപ്പോൾ നമ്മളിതാ നേരത്തെ കണ്ട ആ സ്ഥലത്ത് ബൈക്കൊക്കെ പാർക്ക് ചെയ്ത് സേഫായിട്ട് വെച്ചിട്ട് നമ്മളിതാ ഈ കാണുന്ന വഴി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നടന്ന് പോകുമ്പം തന്നെ നമുക്കിതാ ഒരു സൈഡിൽ നല്ല രീതിയിൽ വനമാണ്, ഒരു സൈഡിൽ ഇതാ ഇതുപോലെ നമ്മളെ തെന്മല ഡാമിന്റെ ഒരു ഭാഗമാണിത്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട ആ സൈഡിൽ കുറേ നടന്ന് നടന്ന് നമ്മൾ കുറേ അകത്തേക്ക് വന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്, നമ്മളെ രാജീവണ്ണൻ, രാഹുൽ, നമ്മളെ ടീം എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ നടന്ന കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കണം. നമ്മൾ ആ ബൈക്ക് വെച്ചെടുത്തുനിന്ന് എങ്ങനെ പോയാലും ഒരു കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടുണ്ടാകും. അപ്പോൾ നടന്ന് നമ്മൾ ഏകദേശം അകത്തേക്ക് അകത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഡാമിന്റെ ഈ കാഴ്ചകൾ കൂടുതൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങോട്ട് അകത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഓരോരോ വിശേഷങ്ങളൊക്കെ കേൾക്കാം. ഇവിടുത്തെ ഏത് സ്ഥലമാണ്, ഇവിടുത്തെ എന്തൊക്കെ വിശേഷങ്ങളാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് കാണാം, കേൾക്കാം. അപ്പം ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളിപ്പം തെന്മല ഡാമിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്. കൃത്യമായ സ്ഥലം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റ് പറയാം. അതിനകത്ത് കൃത്യമായ സ്ഥലം എനിക്കും അറിയൂടാ.
നെടുങ്കണ്ടം കാവ് കാവ് അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്.
നെടുങ്കണ്ടം കടവെന്നും കണ്ടാണ് പറഞ്ഞത്.
കടവ്
നെടുങ്കണ്ടം കടവോ കാവെന്നോ പറഞ്ഞത്. എന്തായാലും അത് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അത് അപ്ലോഡ് ചെയ്യാൻ കറക്റ്റ് എന്താണെന്ന്.
ആരെ പിടിച്ചു തന്നെ
അപ്പം നമ്മളിപ്പം നേരെ നടന്ന് ഒരു കിലോമീറ്ററോളം നടക്കുകയാണ്. നടന്ന് നമുക്ക് കാണാൻ ഒരുപാട് അടിപൊളിയാണ്. ചെറിയ ബോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇവിടെ ബോട്ട് സർവീസ് ഒന്നുമില്ല, ഇതൊരു ടൂറിസ്റ്റ് ഏരിയ അല്ല. ഇങ്ങനെ ആൾക്കാർ വന്ന് കണ്ട് പോകുന്നതേ ഉള്ളൂ. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ സ്ഥലത്ത്. അപ്പോൾ നേരെ നമ്മളിനി പോകുന്നത് ആ ഭാഗത്തോട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ബാക്കി സീനൂടെ കാണാം. ഈ സൈഡിൽ ഫുള്ള് ഫോറസ്റ്റാണ്.
ഇത് കണ്ടൽ വനം
ഫോറസ്റ്റിനകത്തുകൂടെയാണ് കണ്ടൽ വനം അല്ല, പക്ഷേ കണ്ടൽ ചെടിയല്ല, ഇത് വേറെന്താണ്.
അറിയാവുന്നതാണ്. പക്ഷെ കണ്ടൽ വനം
അങ്ങനെ നമ്മൾ വീണ്ടും അകത്തേക്ക് പോവുകയാണ്. അതാണ് തെന്മല ഡാമിൻ്റെ ഈ ഭാഗം വരുന്നത്. ഒരുപാട് പേര് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുക്കാൻ നിന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ എന്തൊക്കെ കാണുന്നുണ്ട്. അവിടെയൊക്കെ കൊള്ളാം, അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാൻ തിരിച്ചു വരുമ്പം കാണിച്ചു തരാം, നടന്ന് തിരിച്ചു വരുമ്പോൾ. അപ്പം നമ്മളിനി നേരെ അകത്തോട്ടാണ് പോകുന്നത്. അപ്പം തെന്മല സ്റ്റേഷനിലെ സാറന്മാരിവിടെ ഉണ്ട്.
സാധനം കാണാം.
അപ്പോൾ ചൂണ്ടയിടാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാ ഇവിടെ നോക്കിയേ, ഇതാ അടിപൊളി സീനാണ്. ഇതാ നോക്കിയേ, സെറ്റാ. നമ്മൾ ഇങ്ങോട്ടായാലും അങ്ങോട്ടായാലും തെന്മല ഡാമിൻ്റെ ആ ഒരു സീനാണ് കാണുന്നത്.
എല്ലായിടത്തും
ഇതാ ഈ സൈഡിൽ ചതുപ്പ് കണക്കത്തെ ഏരിയയാണ്, ആറാണ്. അപ്പം ഒരുപാട് പേര് ചൂണ്ടയിടുന്നത്. നമുക്ക് ചൂണ്ടയിടുന്നത് കാണാം. ഇനി നേരെ പോയി ചൂണ്ടയിടുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല കാറ്റല്ലേ? നല്ല കാറ്റുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നടന്നു വന്നത് ആ ഭാഗത്തു നിന്നാണ്. നടന്ന് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ചൂണ്ടയിടുന്നുണ്ട്.
മീനുണ്ടോ?
മീനുണ്ട്. അവന്റെ പറലിനെ കിട്ടി.
കിട്ടിയായിരുന്നോ? എവിടെ?
പറലിനെ ഈ ചേട്ടൻ എടുത്ത് കാട്ടി എറിഞ്ഞു.
ശേ, അത് മോശമായി.
അപ്പോൾ അതാ അവർ ചൂണ്ടയിടുന്നുണ്ട്.
എന്തായാലും കിട്ടിയതാ, അല്ല കുഴപ്പമില്ല, കറി വയ്ക്കാൻ
കുറേ നേരമായോ ചൂണ്ടയിടാൻ?
യൂട്യൂബ് ചാനലായോ?
ആ, Riswanpalode.
പേരെന്തുവാ?
എന്നോട്
ആ അടുത്തൊരാളുണ്ട്. അപ്പോൾ ഇവരെല്ലാം ചൂണ്ടയിടാൻ വേണ്ടി വന്നേക്കണേ. എപ്പോൾ വന്നതാ? ഉച്ചയായപ്പോഴേ വന്നേണ്. അവർ സ്റ്റിക്കും റോഡും എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെറിയ മീൻ,
ഇതാ
വലിയ
പയ്യൻ ഇട്ടിട്ട് വലിക്കുന്നുണ്ട്. ഇത് വലിയ റോഡുണ്ട്. ആടാ അവൻ ഇപ്പം ആ അങ്ങ് പോയി.
കഴുത്തെ കുരുങ്ങുണ്ടെങ്കിൽ മാറിക്കൊടുക്കും.
വല്ല മീനെ കിട്ടിയാ?
പരല് കിട്ടിയെന്നാ.
ചെറുത് കിട്ടിയുള്ളല്ലേ?
ഇതാണ് ആ പരലിനെ തൂക്കിക്കൊണ്ട് കിടക്കുന്ന ചൂണ്ടയില്.
എവിടെ? ഇതാണ്ടാ നോക്കട്ടെ, ചെറിയൊരു എടാ ഇതെങ്ങനെ കിട്ടിയില്ലേ? ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട് അവർക്ക്. ഇപ്പൊ ഇതാ കിട്ടണുണ്ടല്ലേ? വലുതൊന്നും ഇല്ലല്ലേ ഇവിടെ? വലുതുണ്ടല്ലേ? അപ്പൊ വലുത് ഇവര്
നമുക്ക് വലുതൊന്നും കിട്ടിയായിരുന്നു, പക്ഷെ ചത്തതായിരുന്നു.
ചത്തതോ?
ചൂണ്ട എങ്ങനെയോ കയറി ദൂരെ കിടക്കുന്നു.
ആ, ഒരു വലുത് ചത്തതാണ്. അവരിങ്ങനെ ചൂണ്ടയിൽ എങ്ങനെ കയറിയാണെന്നാണ് പയ്യൻ പറയുന്നത്.
എടാ നിങ്ങൾ ഒന്നാണ്
അപ്പോൾ എന്നാ സ്ഥലത്തിൻ്റെ ശരിക്ക് പേര് നമ്മൾ അണ്ണൻ പറഞ്ഞു തരും.
ഇത് ഇറങ്ങുന്ന സ്ഥലം ബിനു ബേബി.
ചേട്ടൻ്റെ പേരെന്താണ്? ആ, പിന്നെ ഇവിടുത്തെ
ഇത് ഇറങ്ങുന്ന സ്ഥലം നെടുവന്നൂർ കടവ്.
ആ,
അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഇതിൻ്റെ കറക്റ്റ് സ്ഥലം മീമൂടെന്ന് പറയും.
മീമൂട്.
മീമൂട് ഓവെന്ന് പറയും.
ഓ, അപ്പോൾ ഇതെന്താ സംഭവം? എന്താണ് സംഭവം ശരിക്ക്?
ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഓവാണ്, അങ്ങോട്ട് വെള്ളം പോകുന്നതായിരുന്നു നേരത്തെ.
ആ,
ഇതെല്ലാം ഡാം സൈറ്റാണ്. ഇതിപ്പം
Thenmala ഡാമിൻ്റെ അല്ലേ?
വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കുക.
Okay okay okay. ഇപ്പം
ചൂണ്ടയിടാൻ പറ്റിയ സ്ഥലമല്ലേ
ചൂണ്ടയിടാൻ
അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഇവിടെയൊക്കെ നല്ല വെള്ളമായിരിക്കും അല്ലേ?
ഏറ്റവും കൂടുതൽ ആൾക്കാർ.
മഴക്കാലം ആകുമ്പോൾ നാണ്ട് ഈ പാട് കാണുന്നില്ല.
ഓ, അതുകൊണ്ട് ആ സൈഡിലൊക്കെ.
ഫുള്ള് ഡാം നിറഞ്ഞു കഴിഞ്ഞാൽ ആ പാറക്കല്ലിൽ ആ പാട് കാണുന്ന
ഇത് കവർ ചെയ്ത് പോകും, ഇതിന് മുകളിൽ കവർ ചെയ്ത് പോകും,
ആ
ഇവിടെ എല്ലാം നിരന്ന് കിടക്കും.
നേരെ നടക്കും അല്ലേ?
ഇതിനകം മൊത്തം വെള്ളമായിരിക്കും. ഇതിന് ഇച്ചിരി കൂടെ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് പഴയ ബ്രിട്ടീഷുകാരുടെ കൊട്ടാരമൊക്കെ കാണാം.
ആ, പണ്ട് നമ്മൾ തെളിഞ്ഞു വന്നത് കൊട്ടാരമൊക്കെ ആണല്ലേ?
നടന്നു പോകാം, തെളിഞ്ഞു വരും.
അത് ഈ ഭാഗത്താണല്ലേ?
അതെല്ലാം ഈ ഭാഗം.
Okay okay. സ്ഥലത്തിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും പിടി കിട്ടിയല്ലോ. ഇതാണ് സ്ഥലം. ഞാൻ വരണ വഴിയെ കാണിച്ചു തരാം.
അവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്ത് ഇപ്പോൾ കട്ടളപ്പാറയിലോട്ട് ആളെ കയറ്റി വിടുന്നില്ല. അവിടെ എല്ലാം റോഡിൽ മൊത്തം ആന ഇറങ്ങിയിരിക്കുക.
ആ മെനിഞ്ഞാന്നോ കണ്ടത്.
ഓക്കെ
ഇന്നിപ്പം
ആ
അതാ നമ്മൾ മറ്റേ ആ പാലം കഴിഞ്ഞ് കയറി പോകണമല്ലേ?
ആ പാലം കഴിഞ്ഞ് കയറി പോന്നെ അത് ബ്രിട്ടീഷുകാർ കെട്ടിയ പാലമാണ്.
ആ അപ്പോൾ നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ പാലമൊക്കെ കാണാം അല്ലേ അണ്ണാ? തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ പാലമൊക്കെ കാണാം.
നമ്മൾ പാലം കയറാതെ വരാനാ ഒരു പുള്ളി പറഞ്ഞത്.
ആ
പാലം കയറരുത്, പാലം കയറി അപ്പുറത്ത് പോയ ആനയാണ്.
ആ ഇപ്പോഴാണ്
ഓക്കെ ഓക്കെ. അപ്പോൾ അവൻ ഇതാ കുറേ നേരം കൊണ്ട് നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേരൊക്കെ ചോദിക്കണം. പേരെന്താടാ?
ഡെന്നീസ്.
ഡെന്നീസ്. അപ്പോൾ അവൻ കുറേ നേരം കൊണ്ട് നമ്മൾ ചോദിക്കണം എന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമെന്നൊക്കെ. നാളെ മറ്റന്നാൾ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് ചേട്ടനാ? ആ അപ്പോൾ ചേട്ടൻ എന്താ ചൂണ്ടയിടാനായിട്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പോഴൊന്ന് ഉച്ചയ്ക്ക് വന്നത്. ആഹാരമൊക്കെ കഴിച്ചോ?
അവൻ
ഞങ്ങൾ ബീച്ചിൽ
ചൂണ്ടയിടുന്നു, സ്ട്രൈഡിന് വലിക്കുന്നു, ഇടയ്ക്ക് എന്തെങ്കിലും കൊത്തുന്നു അല്ലേ?
ഏരൂരുന്നാ അല്ലേ?
ആ ആലഞ്ചേരി
എല്ലാം കിട്ടിയാ നിനക്ക്?
ആ
കിട്ടും, പരിശ്രമിക്കുക.
ഇല്ല, ഞായറാഴ്ച
അപ്പോൾ അതാണ് സംഭവം. ഇവിടെ നിന്ന് അങ്ങ് എറിഞ്ഞ് ഇവിടെ നിന്ന് നല്ല ദൂരത്താണ് പോയേക്കണത്.
ഇവിടെ ഇടാൻ അറിയാന്നുള്ള ആൾക്കാരാണ്.
അടുത്തെറിയടാ, ഒന്നുകൂടെ അറിയടാ.
ഒന്നുകൂടെ എറിഞ്ഞ് ഒന്നുകൂടെ നമുക്ക് എറിഞ്ഞൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്. ഫ്രണ്ടിൽ എന്താ ടോയ്സാ? ടോയ് അല്ലേ?
അത് പല ടൈപ്പ് ഉണ്ട് അതിൻ്റെ.
ആ ആ ഓക്കെ ഓക്കെ.
ഇതല്ലേ ഫിഷിംഗ് ഫ്രീക്സ് ഉണ്ട് ഉപയോഗിക്കുന്നത്.
ആ അപ്പോൾ വീണ്ടും ഒന്നും കൂടെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി വീണ്ടും എത്ര ദൂരം വരെ പോടാ?
ഇത് ഞങ്ങളതിപ്പോൾ കുറഞ്ഞത് 4700 എല്ലാം കൂടെ.
എറിയണതിൻ്റെ രീതി വെച്ച് ദൂരെ പോകും.
എറിയുന്ന ആൾക്കാരുടെ പവർ കണക്കിരിക്കും.
ആ ഇത് 20,000 അവൻ്റെ അറിയാം,
4700 കുറഞ്ഞതാ.
അവൻ എങ്കിലും അവൻ നല്ല രീതിയിൽ എറിയുന്നുണ്ട്, നോക്കിക്കോ.
20,000 30,000 രൂപയുടെയൊക്കെ ഓരോരുത്തരുടെ കയ്യിലിരിപ്പുണ്ട്. കണ്ട് ഇതേ കണക്കത്തെ സാധനങ്ങളുണ്ട്.
ഓക്കെ, മാറിയിരിക്കുക, അല്ലെങ്കിൽ നമ്മളെ.
അതില് ഈ സാധനം പിടിക്കും,
ഓക്കെ. ഓ ആ പോയി.
മീൻ പിടിക്കുമല്ലേ?
നമുക്ക് ഇനി ബാക്കി സ്ഥലം കൂടെ കാണാം പോലെ, അങ്ങോട്ടുകൂടെ പോവാം. അപ്പോൾ അവരവിടെ ചൂണ്ടയിടുന്നു. നമ്മളിതാ വീണ്ടും കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നടക്കാണ്. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടെ നല്ല വ്യൂ ഉണ്ട്. അതെ, നമുക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ആ പാലം കയറി നമുക്ക് പറ്റുമെങ്കിൽ കയറി പോവാം.
വീട്ടിൽ വിളിച്ചു
എങ്കിൽ നമുക്കൊരു ആന ഇറങ്ങിയിട്ടുണ്ട് ആ സ്ഥലത്ത്.
കാട്ടാനയാണ് അവിടെ ചവിട്ടി പൊളിച്ചിട്ട്.
അപ്പോൾ അവിടെ പോയി കാണാം നമുക്ക്. എന്തായാലും നമ്മൾ ഫ്രണ്ടിലോട്ട് നടക്കുകയാണ്. ഇപ്പോൾ മഴ സമയമാകുമ്പോൾ ഇതാ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ഇതാ ഇവിടെ എല്ലാം വെള്ളം ഫില്ലാവണ ഒരു സ്ഥലമാണ്. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടുത്തെ പാറകളൊക്കെ നോക്കാൻ പഴയ വെള്ളം നിന്നിരുന്ന ആ പാടം നമുക്ക് കാണാൻ പറ്റും, വെള്ളം കെട്ടി നിന്നൊക്കെ തന്നെ. അപ്പം ദേ ഇങ്ങനെ നടന്ന് ആ കുറച്ച് ആ കൊള്ളാലോ.
അത് കാട്ടുകിളി,
എന്തോ കിളിയാണ് കേട്ടോ, കൊള്ളാം. അവർ മൂന്ന് ആ കാട്ടുകിളി വട്ടമിട്ട് കറങ്ങുന്നല്ലേ, വട്ടമിട്ട് ഇങ്ങനെ കറങ്ങിയാണ് അവർ.
എന്തോ കിളിയല്ലടാ, കാട്ടുകിളി.
കൊള്ളാം, അവരെ സൗണ്ടാണ് ആ കേൾക്കണത്. അവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ചു കിടക്കണ സ്ഥലമാണ്. ഇപ്പം നമുക്ക് ഒരു ദിവസമൊക്കെ വന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് പോകാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പം ഇതാ ബാക്കി സ്ഥലം കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ നടന്നുകൊണ്ട് നമ്മൾ ഏകദേശം വണ്ടി വെച്ചിട്ട് 1 കിലോമീറ്ററോളം നടന്ന് ഇങ്ങ് വന്നിട്ടുണ്ട്. അപ്പം വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ തീരണില്ല, കാഴ്ചകൾ തീരണില്ല. ഈ എന്താ പറയുക, മൂന്ന് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണിത്. പഴയ ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് പഴയ നമ്മളെ വെള്ളം വറ്റുമ്പോൾ നമുക്ക് പഴയ ഒരു കൊട്ടാരമുണ്ട്, ബ്രിട്ടീഷ് കൊട്ടാരം. അതൊക്കെ തെളിഞ്ഞു വരുന്ന സ്ഥലമൊക്കെ ഈ ഭാഗത്താണ്, ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ടാണ്. ഇപ്പം അങ്ങോട്ടൊക്കെ നോക്കി അവിടെ അങ്ങോട്ടും ഈ ഡാമിൻ്റെ വ്യൂ കുറച്ചും കൂടെ കാണുകയാണ്. തെന്മല ഡാമിൻ്റെ വ്യൂ ആണിത്. വ്യൂ അല്ല, ഡാമിൻ്റെ അല്ല, ഡാമിൻ്റെ പുറകുവശത്തെ ഒരു വ്യൂ ആണിത്.
നോക്കി, സെന്തുരുണി മലയുടെ അടിവാരത്തുള്ളൊരു എന്താണെന്ന് പറയാ, സെന്തുരുണി മലയുടെ അടിവാരത്താണിത്. ഇവിടെയൊക്കെ നമ്മൾ തറ നോക്കുമ്പോൾ അറിയാം, വെള്ളം ഉള്ള സമയത്ത് ഇവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പം വേനലായതുകൊണ്ട് വെള്ളമില്ല ഇറങ്ങി. അതുകൊണ്ടാണ് നമുക്കിവിടെ വരാൻ പറ്റിയതും കാണാൻ പറ്റിയ ഈ സ്ഥലമൊക്കെ. നമ്മളെല്ലാവരും ഉണ്ട് ഇപ്പം. എങ്ങനെയുണ്ടണ്ണാ പരിചയമാണ്?
അടിപൊളി സ്ഥലോടെ ഒരു രക്ഷ.
അപ്പം നമ്മളെ സ്ഥിരം ടീമുകൾ തന്നെയാണ് ഇത്തവണയുള്ളത്.
എടാ അങ്ങനെ എടാ എടാ ചെളി കണ്ടാടാ അവിടെ.
ചെളിയുണ്ട്, ചെളിയുണ്ട്,
നമ്മ കണ്ട ഈ ഒരു ഓരം വെച്ചങ്ങ് പോകും.
അതാണ് നല്ലത്. അപ്പോൾ നമുക്ക് അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവാം നല്ല ആഴമുള്ള സ്ഥലമാണ്. വേനലായിട്ട് പോലും നല്ല ആഴമുള്ള സ്ഥലമാണിത്. കാണുമ്പോൾ അറിയാം. ഇവിടെ നിന്ന് വന്ന് വെള്ളം എത്തി ഇറങ്ങാൻ നിൽക്കില്ല. ഈ വീഡിയോ കണ്ടിട്ട് ആരും വന്ന് കാണുക. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം, ഫോട്ടോയ്ക്ക് പറ്റിയ സ്ഥലം.
മുന്നിൽ പോണ
എങ്ങനെ അയ്യോ അവിടെ സീനറി അയ്യോ സെറ്റ്, ഒരു രക്ഷയില്ല. വൈകുന്നേരം ഇപ്പോൾ ഒരു 5:30 മണി ടൈമായിട്ടാണ് നമ്മൾ നേരെ ഇവിടെ വന്ന്, നമ്മൾ ഈ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിലേക്കൂടെ ഒരുപാട് തവണ പാസ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ വന്ന റൂട്ടെന്നൊക്കെ പറയുന്നത് പഴയ തെങ്കാശി പാതയും കൂടെയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് നമ്മൾ വന്ന റൂട്ട്.
പഴയ തെങ്കാശി ചെങ്കോട്ടറു.
ആ തെങ്കാശി ചെങ്കോട്ട റൂട്ടും കൂടെയാണ്. ഇപ്പോൾ അത് മാറിയാണ് നമ്മൾ മെയിൻ ടാർ ചെയ്തേക്കണ ആ റോഡേ കൂടെ. അതല്ലെങ്കിലും ശരിക്കും റോഡെന്ന് പറയുന്നത് ബ്രിട്ടീഷ് കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് ഈ വഴിയൊക്കെയായിരുന്നു. നമ്മളിപ്പോൾ നടന്നു വന്ന അപ്പുറത്തോട്ടുള്ളൊരു പാതയുണ്ട്, ആ പാത വഴിയൊക്കെയായിരുന്നു. ഇപ്പോൾ ദാ വെള്ളം നല്ല രീതിയിൽ ഓളം വെട്ടി വരുന്നുണ്ട്. അത്രയ്ക്ക് നല്ല കുഴിയുണ്ട് ഇവിടെ. ഇവിടെ നല്ല ചെളിയാണ്, നമ്മൾ ചെറുതായിട്ട് ചവിട്ടുമ്പോൾ താന്നും പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല കുഴിയുള്ളതാണ്. ഇവിടെ മുമ്പ് എന്തൊക്കെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ? അല്ലേ?
ഇത് കണ്ട ആഴം കണ്ട.
ആ നമ്മളാ ആഴം നോക്കാൻ വേണ്ടി ചെറിയൊരു കമ്പിട്ട് അതുപോലും അത് കഴിഞ്ഞ് പോകണല്ലേ, അടിയിലോട്ട് വീണ്ടും പോകുന്നു.
ഓ
നമ്മൾ കാണിച്ചു തരാം.
ഏയ്
അത്രയ്ക്ക് ആഴമുണ്ട്. ഇപ്പം തന്നെ ഈ കമ്പ് തന്നെ നമ്മളെ എത്തണില്ല കണ്ട, അതുപോലും നമുക്ക് തറ എത്തണില്ല, അത്രയ്ക്ക് ആഴമുണ്ട്.
അയ്യേ
നല്ല കണ്ണീര് പോലത്തെ വെള്ളം.
ഒരാളെ മുങ്ങുള്ള ആഴം ആണ്ടാ.
ഒരാൾ മുങ്ങാനുള്ള അതിൽ കൂടെ ആഴമുണ്ട്. ഇല്ലല്ല, താഴെ എത്തിയില്ല, താഴെ എത്തിയില്ല, താഴെ എത്തിയില്ല, താഴെ എത്തിയില്ല.
ഓ എന്നെ കാട്ടി ഉണ്ട് കേട്ടോ. നോക്ക്,
അപ്പം നമ്മൾ ഒന്നും രണ്ടും ആൾ പൊക്കമൊന്നുമല്ല, അതിൽ കൂടുതൽ പൊക്കം വരും.
ആരാണ്?
ആ കല്ലോ.
ആ
അപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ആണ് ആ ഭാഗത്തായിട്ടാണ്. ആ ഭാഗങ്ങളിൽ എവിടെയാണ് മറ്റേ നേരത്തെ ആ ചേട്ടൻ പറഞ്ഞ കണക്ക് വെള്ളം വറ്റുമ്പോൾ നമുക്ക് എന്താ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പഴയ ബ്രിട്ടീഷ് ഒരു കൊട്ടാരമുണ്ട്, അതിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഇതാ ഇവിടെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
പാലാങ്ങപ്പുറം, പാലാങ്ങപ്പുറം മാറാ, ഞാൻ അറിയട്ടെ.
ഇവിടെ നല്ല രീതിയിൽ ഇത് ഇവിടെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, എല്ലാം പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരണം. അതുകൊണ്ട് കൂടുതൽ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ചോദിക്കാൻ നമുക്ക് വേറെ ആരും ഇല്ല ഇവിടെ.
ഒന്നുകൂടെ എടുത്താ ഒരു 5-6 സ്റ്റെപ്പ് കാണാം.
അപ്പം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ.
സൂപ്പർ സ്ഥലമല്ലേ?
അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. എന്തായാലും നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പറ്റുമെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മളിവിടെ വെച്ച് ഈ വീഡിയോ നിർത്തും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അല്ലെങ്കിൽ നമ്മൾ ബാക്കി കൂടെ കണ്ടിന്യൂ ചെയ്ത് ആ വീഡിയോ കൂടെ ചെയ്യും. എന്നാണ് നമുക്ക് കൂടുതൽ ഈ സ്ഥലത്തിനെ കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യാനുള്ള ഈ വീഡിയോ ലാസ്റ്റ് എങ്ങനെയാണോ നോക്കിയിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യണുള്ളൂ.
കൊള്ളാം കേട്ടോ.
എങ്ങനെ?
ഇത് നോക്കിയോ, ഇത് നോക്കിയോ.
ആ താഴെ എത്തിയല്ലേ? ഓ, ഒന്നും രണ്ടും ആളല്ല, മൂന്നാൾ പൊക്കമെങ്കിലും ഇവിടെ തന്നെ ഇപ്പൊ ഉണ്ട്.
എന്റെ പൊന്നെ.
ഓ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ അടിയിൽ. വന്ന് ഇറങ്ങാൻ നിൽക്കണ്ട ഇവിടെ.
എന്റെ വീട്ടുകാരോട് പറഞ്ഞിരിക്കണം ഞാൻ ചെയ്യും.
വീണ്ടും ഞാൻ പറയണേ, വീഡിയോ ഒന്നും കണ്ട ആരും ഇവിടെ ഒന്നും വന്ന് ഇറങ്ങല്. നല്ല സീനെ കണ്ടിട്ട് പോവുക, അത്രയേ ഉള്ളൂ. ഒരു ബോട്ടുണ്ടായിരുന്നെ നമ്മൾ കയറി പോവായിരുന്നല്ലേ, സെറ്റായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് കാണാൻ പോവുകയാണ്, അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇനി തിരിഞ്ഞ് നടന്ന് വീണ്ടും നമ്മൾ നേരത്തെ വന്ന വഴി തന്നെ തിരിച്ച് പോവുകയാണ്. പോയിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. എനിക്ക് കൃത്യമായിട്ട് ഇവിടെ സ്ഥലങ്ങൾ അറിഞ്ഞുകൂടാ, നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇവിടെ കൃത്യമായിട്ട് സ്ഥലങ്ങൾ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഇന്ന സ്ഥലം ഇന്ന സ്ഥലമെന്ന് ഞാൻ പറയാത്തത്. ഓരോ സ്ഥലങ്ങളും നമ്മൾ കണ്ടുപിടിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയപ്പം നമ്മളൊരു സ്ഥലം കണ്ടില്ലേ, ആ സ്ഥലത്ത് വീണ്ടും ഒന്നുകൂടെ കയറാം. ആ കാടിനകത്തൂടെ ഹായ് ഹായ് ഹായ്, കൊള്ളാം, അടിപൊളി രക്ഷയില്ല. കാടിനകത്തൂടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാലും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടിരുന്ന വല ഇവിടെ ഉണ്ട്. അതിലേക്ക് പോയി ആ നോക്ക്, അടിപൊളി കേട്ടോ. ഒരു മറ്റേ ഒരു ഗാർഡൻ കണക്കല്ലേ, ഒരു ഗാർഡൻ കണക്ക് നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ ആരോ അങ്ങനെ ഉണ്ടാക്കിയെടുത്തേക്കണമല്ല, നാച്ചുറലായിട്ട് ഉണ്ടാക്കിയേക്കണേ. അപ്പം ആ അവിടെ ഒരു മാമ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ആ അവിടെ ആ മരമൊക്കെ പൂത്തിക്കണ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ആ ഭാഗത്തൊക്കെ നല്ല സീനറി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഓ നോക്കി ആ സ്ഥലത്ത് മരങ്ങൾ ഫുള്ള് പൂത്തിക്കണം, എന്ത് രസമെന്നാ. ഈ ക്യാമറയിൽ സൂമിങ് കുറവായോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടാണ്. സൂമിങ് കുറവാണ് ഗോപ്രോയിൽ. ഓ ഒരു രക്ഷയില്ല കേട്ടോ ആ സ്ഥലത്തോട്ട് കാണാൻ. വേറെ എവിടെയല്ലോ, വേറെ ഏതോ സ്ഥലത്തെത്തിയാണ് നമ്മൾ ഇത്രയും നാൾ ഇവിടെ കിടന്നിട്ട് അടുത്ത് കിടന്നിട്ട് ഇതിലെ പലപ്പോഴും പോയിട്ട് നമ്മൾ ഇതുവരെ ഇവിടെ കാണാത്തൊരു സ്ഥലമാണ്. രക്ഷയില്ല. ചങ്ങാടത്തിലൊരു ചെറിയ ഒരു ചങ്ങാടത്തിലൊരു ചേട്ടൻ അവിടെ നിന്ന് തുഴഞ്ഞ് ഇപ്പുറത്തോട്ട് വരുന്നതാണ്. അവർ മീൻ പിടിക്കാൻ വേണ്ടി വലയിടുകയാണ്. വലയിടാൻ വേണ്ടി വല ഇങ്ങനെ കുറുകെ ഇട്ട് പിടിക്കുകയാണ്.
അവിടെ നിന്ന് ഇട്ടിട്ട് ഇങ്ങോട്ട്.
അത് തന്നെ അവിടെ നിന്ന് ഏതാണ്ട് അവിടെ കെട്ടി അവിടെ നിന്നിട്ട് വലയാണ്. അപ്പം ആ ചെറിയൊരു ചങ്ങാടമാണ്. കൊള്ളാം കേട്ടോ, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം. പുള്ളി വലയിട്ടുകൊണ്ടിരിക്കുന്നു, കുറുകെ ഇങ്ങനെ വലയിട്ട് മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുവാൻ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.